Guys, ഏറ്റവും ചെറിയ പൈസക്ക് ഒരു സെവൻ സീറ്റ് ഡീസൽ വണ്ടി നോക്കി നടക്കുന്നവർക്ക് ഇതാ നമ്മളൊരു അടിപൊളി വണ്ടി ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. രണ്ടായിരത്തി ആറ് മോഡലാണ്. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് വണ്ടി, രണ്ടായിരത്തി ആറ് ഒറിജിനൽ കേരള ഇന്നോവ സെവൻ സീറ്റ് കേട്ടോ. നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഒരു പത്ത് അൻപത് നാൽപ്പത് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരമാണ് ഓടിയിട്ടുള്ളത്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. Original Kerala, four door window, A C, sunrise കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. ചെറിയൊരു ഫാമിലിക്ക് ഡീസൽ വണ്ടി, സെവൻ സീറ്റ്, ഫാമിലി ഫുള്ളായിട്ട് പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. വണ്ടി നമ്മൾ ചോദിക്കുന്ന റേറ്റ് രണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ കേട്ടോ. ഫിക്സഡ് പ്രൈസാണ്. ഇതാണ് വണ്ടി. നല്ല നീറ്റ് ക്ലീനാണ്. വണ്ടിയുടെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ ഇതാ. അപ്പോൾ വേഗം വന്നോളി. ചെറിയ പൈസക്ക് നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻജിൻ റൂമൊക്കെ ഇതാട്ടോ. അപ്രോണോ ഇപ്രോണോ ഒന്നും പോയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. ഈ വിലക്ക് എവിടെയും ഞങ്ങൾക്ക് ഇന്നോവ ഒറിജിനൽ കേരള കിട്ടൂല. ഓക്കെ, അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, ആവശ്യക്കാർ വിളിച്ചാൽ മതി.